പട്ട് കമീസുമിട്ട് ബീവി ചിരി പൊഴിച്ച്,
പട്ട് കമീസുമിട്ട് ബീവി ചിരി പൊഴിച്ച്, പടവിൽ പുതുമങ്ക പൊൻസരീർ.
രംഗും രംഗാലാടും മങ്കാ ചുങ്കിൽ
കടകമുണ്ട് രംഗും ചിത്തീര ചെണ്ട് മണിമറി മറുക്കുറി മാല ചാർത്തി.
പൊങ്കും പുകളാൽ
തങ്ക തിങ്കൾ പൊങ്കും പുകളാൽ തിങ്ക തിങ്കൾ.
തിങ്കള ഹബീബൊരിൽ അണുന്തമങ്ക ചൊങ്കള ചൊങ്കളടി മങ്ക ഹദീജ.
ആനന്ദമങ്ക
Chavakkad ഉപജില്ലാ കലോത്സവം 2025 ആതിഥേയരായ edkkazhiyur Seethi Sahib vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന അടിച്ചു കൊണ്ടുവരികയാണ്. ആ വിജയികളായ വിദ്യാർത്ഥികളാണ് chavakkadonline വേദിയിൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അവരുമായി വിശേഷങ്ങൾ പങ്കുവെക്കാം. ആരാണ് നിങ്ങളുടെ ഒപ്പനയുടെ ഉസ്താദ്, ഗുരു?
നാസർ മാഷ്.
നാസിർ മാഷ്. നാസിർ മാഷാണ് പഠിപ്പിക്കുന്നത്. ആൾ വന്നിട്ടില്ല അല്ലേ?
ഇല്ല, വേറെ
അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ട് എത്ര കാലമായി?
കുറച്ചായിട്ടുള്ളൂ.
അതെ, നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഫസ്റ്റ് അടിക്കുന്നുള്ള?
ഉണ്ടായിരുന്നു.
ആ, എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തായാലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ? നന്നായി കിട്ടുന്നുണ്ട്. കാരണം അത്ര നന്നായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, പ്രസന്റ് ചെയ്തിട്ടുണ്ട് വേദിയിൽ അല്ലേ? ആ, ഓക്കെ.
സൗണ്ടൊക്കെ പോയി. ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഞങ്ങള്
കുറഞ്ഞ ദിവസം കൊണ്ട് നല്ല സ്കൂൾ ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ, ബിനു സാറാണ് നിങ്ങളുടെ ഇതിന് വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണയും നൽകിയത് അല്ലേ? ഓക്കെ. മാഷ് ഏത് ക്ലാസ്? Higher secondary അധ്യാപകനാണ് അല്ലേ?
Higher secondary.
ഏതാ വിഷയം?
കൊമേഴ്സ്.
ആ, കൊമേഴ്സ് അധ്യാപകനാണ്. ടീച്ചർ ഏതാ വിഷയം?
ഞാൻ കെമിസ്ട്രി.
ആ, കെമിസ്ട്രി അധ്യാപികയും കൊമേഴ്സ് അധ്യാപകനും കൂടി ചേർന്നാണ് മാപ്പിള ഈ ബോട്ടണി. അപ്പൊ എല്ലായി ഏകദേശം എല്ലാവരും കൂടിയിട്ടാണ് ഒപ്പനയെ ഉഷാറാക്കിയത്.
എല്ലാവരും ഉണ്ട്.
ബാക്കി സ്കൂളിലെല്ലാ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫലമാണ് നമ്മുടെ വിജയം അല്ലേ? അപ്പോ ഏതായാലും നമ്മുടെ ഈ ആതിഥേയരായി നമുക്ക് ഇവിടെ തന്നെ ഇതിനു മുന്നേ നമ്മുടെ ഇടയ്ക്ക് ഒരു സ്കൂളിൽ ഒപ്പന കൊണ്ടുവന്നിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ്
ആ, കഴിഞ്ഞ മുന്നത്തെ വർഷം ICL നിങ്ങൾക്കാണ് കിട്ടിയത് അല്ലേ? ആ, ഓക്കെ.
കൊണ്ടവരുള്ളതാണ്.
അതേപോലെ ഇവിടെ കോൽക്കളി, അറവണ, അങ്ങനെ ദഫ്മുട്ട് എന്തൊക്കെ ഐറ്റംസ് ഒക്കെ വരാറുണ്ട് സാധാരണ അല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ ഏതായാലും നമ്മള് ഈ വിജയം ആഘോഷിക്കും എന്തായാലും അല്ലേ? എങ്ങനെ ആഘോഷിക്കുക? ജില്ലയിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് പോകണം, അങ്ങനെയാണ് ആഘോഷിക്കുക. തൃശ്ശൂർ ജില്ലയിലാണല്ലോ സ്റ്റേറ്റ് നടക്കുന്നത്. അങ്ങനെ തൃശ്ശൂർ ജില്ലയുടെ സംസ്ഥാന കപ്പ് നിലനിർത്താനുള്ള ശ്രമം, അതുപോലെ തന്നെ സ്റ്റേറ്റ് ലെവലിൽ ഒപ്പനയുടെ കപ്പും നമ്മള് ഇങ്ങോട്ട് കൊണ്ടുവരും അല്ലേ? ആ, അപ്പൊ ഒന്ന് നമുക്ക് അതിനൊന്ന് ചീർ ചെയ്തില്ല, എന്താ പറയാ, ചീറ അല്ലേ? ഓക്കെ, എന്നാ റെഡി, 1 2.